പിന്നെ ഈ കാണുന്നതാണ് burdubai. അതായത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷങ്ങൾക്കുള്ള ദുബായിയാണത്. അന്നുള്ള അതേപോലെ തന്നെ ഇന്നുമുണ്ട് ഇതിന്റെ കാര്യങ്ങളെല്ലാം. എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഞാൻ ബർദുബായെ കുറിച്ചൊന്നും പറയണില്ല. പക്ഷേ ഒരു കാര്യം പറയാം, ബർദുബായിൽ വന്നാൽ ഒരിക്കലും വന്നത് നഷ്ടമായി എന്ന് നമുക്ക് തോന്നില്ല. അത്രയ്ക്കും നല്ല ഫീലിംഗാണ് ബർദുബായിൽ. ഈ കച്ചവടങ്ങളും കാര്യങ്ങളെല്ലാം നല്ല രസമാണ് കാണാനും. ഒരുപാട് അലങ്കാരമായ വസ്തുക്കളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കടകളിലായിട്ട്. ദുബായിൽ വന്ന വേറൊരു പ്രത്യേകത എന്താ, നമ്മൾ ദുബായിലെ മ്യൂസിയം കണ്ടപ്പോൾ അത് നമ്മുടെ പണ്ടത്തെ രാജഭരണത്തെ കാലത്ത് രാജാക്കന്മാർ താമസിച്ച കൊട്ടാരവും കാര്യങ്ങളാണ്. അതിനിപ്പോൾ നമ്മൾക്ക് ഗവൺമെൻറ് പബ്ലിക്കിന് മ്യൂസിയമായി കൊടുത്തതാണ്. അപ്പോൾ പകൽ സമയങ്ങളിൽ മാത്രമേ അത് ഓപ്പൺ ആയിട്ടുള്ളൂ. പിന്നെ പണ്ട് എന്തായിരുന്നു ദുബായ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ദുബായ് വന്ന് കണ്ടാൽ മതി. പണ്ടത്തെ അതേ കാര്യങ്ങൾ ഒരു വ്യത്യാസവും ഒരു മാറ്റവും ഇല്ലാതെ അതേപോലെ തന്നെ ഉണ്ട്. അഡീഷണലായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല. അത് ദുബായ് ബർ ദുബായിൽ വന്ന് നിങ്ങൾ സന്ദർശിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ദുബായ് ബർ ദുബായിൽ വരാത്തവർ burdubai ഒന്ന് വന്ന് കണ്ടു നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയാം.